പുഷ്പ ടുവിന്റെ റിലീസ് ദിനത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച യുവതിയുടെ കുടുംബത്തിന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അൻപത് ലക്ഷം രൂപ ധനസഹായം കൈമാറി. യുവതിക്കൊപ്പം പരിക്കേറ്റ ഇവരുടെ മകൻ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയാണ് നിർമ്മാതാവ് നവീൻ യെർനേനി കുടുംബത്തിന് ചെക്ക് കൈമാറിയത്. യുവതിയുടെ മരണത്തിൽ അനുശോചിക്കുന്നതായും ഇവരുടെ കുടുംബത്തിനുള്ള പിന്തുണയായിട്ടാണ് തുക നൽകുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഡിസംബർ നാലാം തീയതി പുഷ്പ ടു സിനിമയുടെ പ്രദർശനത്തിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് രേവതി എന്ന യുവതി മരിച്ചത്. അന്നത്തെ പ്രദർശനത്തിനിടെ അല്ലു അർജുനും തിയേറ്ററിലെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് വലിയ തിക്കും തിരക്കും ഉണ്ടായത്. യുവതിയുടെ മകനും ഗുരുതരമായി പരിക്കേറ്റു. കുട്ടി ഇപ്പോൾ കോമയിലാണ്. യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കീഴ്ക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ ഒരു രാത്രി അല്ലു അർജുന് ജയിലിൽ കഴിയേണ്ടി വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇടക്കാല ജാമ്യത്തിൽ അദ്ദേഹം പുറത്തിറങ്ങി. സംഭവം നടന്ന സന്ധ്യ തിയേറ്ററിലെ ജീവനക്കാരും കേസിലെ പ്രതികളാണ്. മരിച്ച യുവതിയുടെ കുടുംബത്തിന് നീതി വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം അല്ലു അർജുന്റെ വസതിയിൽ അതിക്രമവും നടന്നിരുന്നു. ഹൈദരാബാദിലുള്ള നടന്റെ വീട്ടിലേക്ക് കയറിയ ഒരു കൂട്ടം യുവാക്കൾ ചെടിച്ചട്ടി അടക്കമുള്ളവ തല്ലിത്തകർക്കുകയായിരുന്നു. സംഭവത്തിൽ എട്ട് പേരാണ് അറസ്റ്റിലായത്. Osmania University Joint Action Committee അംഗങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് ആരോപണം.